മുത്തുമണിയിലെ ഇന്നത്തെ രാവിലത്തെ കുറച്ച് നിമിഷങ്ങളടങ്ങിയ വീഡിയോ ആണ് കേട്ടോ. നേരം പെരപരാ പരന്നു നമ്മൾ നീച്ച് വരുന്നൊരു സമയമാണ് കേട്ടോ, ഒരു 6:30 ആയ സമയത്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തെ ഒരു വൈബ്. രാവിലെ തന്നെ നല്ല കോടമഞ്ഞൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ അച്ഛൻ വിളക്കാട്ടിയിട്ട് അമ്പലത്തിൽ പോയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ 2-3-4 ദിവസം വീഡിയോ ഇടാത്ത കയ്യിനെ കുഴിന കാലിനെ കുഴിനൊക്കെ ഉണ്ടായിട്ടേ ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഈ ഉറക്കവും ഇതൊക്കെ രാത്രിയൊന്നും ഉറക്കമൊന്നും ഉണ്ടാവില്ല. രാവിലെ എനിക്കൊരു ഉറക്കം വരിക, പിന്നെ എണീക്കുമ്പോഴേക്കൊക്കെ ഒരു 6:30 ആവും. അപ്പോൾ അതിന് ശേഷമുള്ള പരിപാടി പറഞ്ഞാൽ പല്ല് തേക്കുക എന്നുള്ളൊരു ചടങ്ങാണല്ലോ. അതില്ലെങ്കിൽ എന്തല്ലേ, അല്ലെങ്കിൽ തന്നെ പല്ല് വേദനയാണ്. നേരെ ചൊവ്വേ പല്ല് തേച്ചില്ലെങ്കിൽ പിന്നെ അതും പുഴുത്ത് തിന്ന് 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 പിന്നെ പറയാൻ വേണ്ടിയില്ല. എന്താ ഇപ്പം ചെയ്യുക, പല്ലൊക്കെ ആകെ പൊട്ടിപ്പോകുന്നതാക്കിയിട്ടുണ്ട്. ഉള്ള പല്ല് തേക്കാമല്ലോ വിചാരിച്ചിട്ട് അത് തേച്ച് കഴിഞ്ഞ് പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ മുറ്റം അടിച്ചു വാരലാണ് നമ്മുടെ ഒരു പരിപാടി. മുറ്റമൊക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് മേലേക്ക് കയറി കുറച്ച് അടിച്ച് വാരി. അപ്പോഴാണ് ദൈവമേ വീഡിയോ എടുത്തിട്ടില്ലല്ലോ. ഏതായാലും ഇന്നൊരു ഡേ my life day രാവിലത്തെ മാത്രം ഒരു മോർണിംഗ് റൊട്ടീൻ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അധികം കൂടുതൽ നേരം നമുക്ക് ഫോൺ കയ്യിൽ എടുത്ത് വീഡിയോ ചെയ്യാനുള്ള ഒരിത് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇങ്ങനെ നല്ല രീതി ഒറ്റയ്ക്കായി കഴിഞ്ഞ് നല്ല വൈബിൽ കഴിയുന്ന ആളുകൾക്ക് നമുക്ക് എന്താ വീഡിയോസ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ വോയിസ് കൊടുക്കാൻ വേണ്ടി വാതിലൊക്കെ പൂട്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ എന്താ വിചാരിക്കുന്നത്, ശ്രീകോട്ടൻ വന്നു കഴിഞ്ഞ് കൊടുക്കുകയാണ്, അമ്മേ വാതിൽ പൂട്ടിങ്ങാണ്ടേ ഫോൺ വിളിക്കുകയാണേന്ന്. ആ ഒരു സ്വഭാവമുള്ളൊരു കെട്ടിയവനായതുകൊണ്ട് പിന്നെ പറയണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ അങ്ങോട്ട് മുറ്റടിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൃത്തിയാക്കിയ ചെറിയൊരു വീഡിയോ നിമിഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വൈബ് എന്ന് പറഞ്ഞാൽ. ഏതായാലും അതൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, ഇന്നത്തെ ഒരു ടോപ്പിക് നമുക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക് എടുത്തിട്ടുണ്ടല്ലോ. എന്താ ഇപ്പോൾ ടോപ്പിക് ഇടുക? ഇന്നലെ എൻ്റെ ഒരു ഇതാട്ടോ, എന്നോട് എൻ്റെ ഫ്രണ്ട്സാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊക്കെ എൻ്റെ വീഡിയോയിലൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ നമ്മളൊക്കെ ലൈഫിൽ ഇപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും കല്യാണം കഴിഞ്ഞ് പോയ സ്ത്രീകളാണ്, സ്ത്രീകൾ വലിയ പെൺകുട്ടികളൊക്കെയാണല്ലോ. അപ്പോൾ സമയം എത്രയെന്ന് ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇന്നൊരു കല്യാണ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ 10:30 കറക്റ്റാകുമ്പോൾ ഇവിടുന്ന് പോകണം. ഫോണുമ്മ കളിച്ചിരിക്കല്ല, ഞാൻ ഇതൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാവും ഇവർക്ക് ഓരോ പരിപാടി, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് അങ്ങനെയൊക്കെ കേട്ടോ. അതുകൊണ്ട് ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ എന്താ അങ്ങനെയൊക്കെയാണ് ഗൈസ് വീഡിയോ ഇടാനും എടുക്കാനും ഇതാക്കാനും ഒക്കെ ഉള്ള സമയം കണ്ടെത്തിയിട്ട് വേണം ഇത് ഇതൊക്കെ. പക്ഷെ അതിനുള്ളൊരു ഇതൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ ഉള്ള ആ ഒരു ഇതിൽ വീഡിയോ അങ്ങോട്ട് ചെയ്തെടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് നമ്മൾ ഓരോ ദിവസവും വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ശ്രീഗോൾഡിൻ്റെ സപ്പോർട്ട് വെച്ച് ശ്രീഗോൾഡ് ഇജ്ജ് വേണമെങ്കിൽ ഇട്ടോ, ഇജ്ജ് എൻ്റെ ഫോണുമ്മ കളി പറഞ്ഞിട്ടുണ്ടാണ് ഇപ്പോഴും.
പിന്നെ സപ്പോർട്ടായി സപ്പോർട്ട്, ഗുണമില്ല ദോഷവുമില്ല എന്ന പോലെയാണ്. അപ്പോൾ ഇങ്ങനെ മക്കളെ കുളിപ്പിച്ചെടുക്കണം, എണ്ണ തേക്കണം. ഇന്നൊരു കല്യാണ പരിപാടി ഉണ്ട്. അപ്പോൾ അതിനൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ അതിന്റെ കൂടെ വോയിസും ഇതും അങ്ങോട്ട് ഇട്ട് ഇങ്ങനെ ചെയ്യാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം മഞ്ഞിൻ്റെ ഒരു ടൈമല്ലേ, അതിൻ്റെതനുസരിച്ചുള്ള അത് ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞാൽ ചിലപ്പോൾ ചാരിനും ബാലനൊക്കെ വൈകുന്നേരത്തേക്ക് കുളിപ്പിച്ചെടുക്കും. ഇങ്ങോട്ട് വാ, എണ്ണ തേക്കട്ടെ. ഞാനെന്താണെന്നോ നിർത്തി പോയി കണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്നപ്പോൾ ഒരു വീഡിയോ ഇടലുണ്ടാവില്ല. അതുകൊണ്ടാണ് കേട്ടോ കേസ് ഞാനിപ്പോൾ ഇങ്ങനെ വോയിസ് കൊടുക്കുമ്പോഴും ഇവിടുത്തെ കാര്യങ്ങളും നോക്കിയിട്ട് പറയണത്. അപ്പോൾ ചാരു വാ വാ വാ, എണ്ണയ്ക്ക് എണ്ണയ്ക്ക്. ഇതൊക്കെയാണ് മക്കളെ പരിപാടി. എൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പരിപാടി വീഡിയോ അങ്ങോട്ട് ഓണാക്കി ഇട്ടുകൊണ്ട് അങ്ങനെ കിട്ടി, ഇല്ലെങ്കിൽ അതും കിട്ടുകയില്ല. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇടണം എന്നൊക്കെ ഉണ്ട്. ചില സമയത്ത് ഒരു ജാതി ഒരു ഇതാവും, ഓരോ ദിവസം ഒരേപോലെ ആവില്ലല്ലോ, എല്ലാവർക്കും ഇപ്പോൾ ഒരേപോലെ ആവണമെന്നില്ലല്ലോ ഓരോ ദിവസങ്ങൾ. അങ്ങനെ എന്നിട്ട് അങ്ങനെ അപ്പം ഇന്നത്തെ ഒരു ദിവസത്തെ ചെറിയൊരു പരിപാടി ആണ് ഇങ്ങനെയൊക്കെ. പിന്നെ ഇത് കിച്ചൺ വീഡിയോസോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഒന്നല്ല കുക്കിങ് കാര്യങ്ങളൊക്കെ, അപ്പം അതുകൊണ്ട് കിച്ചൺ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെന്താ ഇതന്നെ. അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം ഇങ്ങനെയൊക്കെയാണ്. നല്ല രീതിയിൽ വീഡിയോ ഇടണമെന്ന് വെച്ചാൽ ഇടണമെന്നൊക്കെ വിചാരിക്കും. ചിലപ്പോൾ നമുക്ക് അതിനുള്ള സാഹചര്യം ഇതൊന്നുമില്ല. പിന്നെ കുക്കിങ്ങായിട്ടുള്ള എല്ലാ സ്പെഷ്യലായിട്ടുള്ളതൊന്നും ഉണ്ടാക്കാറൊന്നും ഇതാക്കാറൊന്നുമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കുക്കിംഗ് വീഡിയോ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ കിട്ടും, എന്തെങ്കിലുമൊക്കെ ഒരു പൊടിയോ ഇതാക്കാതോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനെയൊന്നും വാങ്ങിക്കില്ല. അത് നാടൻ രീതിയിലുള്ള നാടൻ കാര്യങ്ങളാണൊക്കെ ചെയ്യാറ്, അങ്ങനെയാണല്ലോ. പിന്നെ ഫാമിലി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ ചെയ്യാത്തത് പറഞ്ഞാൽ ആർക്കും ഇപ്പോൾ നമ്മളെ ക്യാമറേൻ്റെ മുന്നിൽ വരാനോ ഇരിക്കാനോ ഇതാക്കാനോ ഒന്നും താല്പര്യമുള്ള ആളുകളല്ല ഇവിടെ ഉള്ളവർ. അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും എന്താ വീഡിയോ എടുക്കുമ്പോഴുള്ള കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അതങ്ങനെ. പിന്നെന്താ, ഇന്നിപ്പോൾ ഒരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോകണം. അപ്പം അതിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുക്കങ്ങളുണ്ട്, അതിൻ്റേതായ ഒരുക്കങ്ങൾ കല്യാണത്തിന് പോകാനുള്ള. അപ്പം അങ്ങനെ സ്ത്രീകളൊക്കെ എന്തായാലും എന്ത് കാര്യങ്ങളിലും വേഗം അങ്ങോട്ട് റെഡിയായി സെറ്റായില്ലെങ്കിൽ ദേഷ്യം വരുന്ന ടീമാണ് കേട്ടോ. എന്നാലും ഒക്കെ ഞാൻ തന്നെ ചെയ്യും വേണം. എന്നാലും ചില സമയത്ത് കൂടി തരും ചെയ്യും കേട്ടോ. കൂടി തരില്ലെന്ന് പറയില്ല, എല്ലാത്തിനും കൂടി തരികയൊക്കെ ചെയ്യും. ചില സമയത്ത് ദേഷ്യം വരുമൊക്കെ ഇതിനെ ഒഴിക്കാൻ ബാക്കി കിട്ടുമ്പോൾ നേരം വൈകി അങ്ങനെ കിടന്ന് കണകിണ അറിയുള്ളേ. അപ്പം അപ്പം ഇങ്ങനെ ഏതായാലും ഇന്നത്തെ അടിച്ചാലും നാക്കലൊക്കെ. പിന്നെ ഞാൻ ഭയങ്കര ഒരു റോസ് വാസിൻ്റെ ആളാട്ടോ. ഒക്കെ പതുക്കെ പതുക്കെ സാവധാനമാണ് എല്ലാ പരിപാടിയും. വേഗം വേഗം ചെയ്യുന്ന പരിപാടി നമുക്കില്ല. അപ്പോൾ വയ്ക്കൂല എന്നെ കൊണ്ട്. അങ്ങനെയുണ്ട് കാര്യങ്ങൾ. അങ്ങനെ ഇതാ പാറു എണ്ണ കുളിക്കണം. ചേച്ചി മുത്ത് ഇനിയിപ്പോൾ എന്താട്ട് മനസ്സ് ഒരു മാന്ത്രിക കോണ്. അപ്പം അങ്ങനെ ജലദോഷം ചുമ ഒക്കെ ഉണ്ട്. ഈ തണുപ്പല്ലേ സീസണ്. പിന്നെ പാറുവിന് ഒരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചാരുവിനും ഉണ്ട് ഏകദേശം ജലദോഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ തണുപ്പിൻ്റെ ഒരു ഇത് അന്നേക്ക് കുളിക്കുക കുളിക്കുക. അപ്പം അങ്ങനെ എന്തൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകണം എന്നൊക്കെ ഉള്ളൊരിതുണ്ട്. അപ്പോൾ പിന്നെ അപ്പം അങ്ങനെ മേലെ കഴുകിയാൽ മതി. വാ, കുളിക്കണ്ട, തല നനയ്ക്കണ്ട, ചുമയ്ക്കും ചുമയ്ക്കും കേട്ടോ. കല്യാണത്തിന് പോണ്ടേ? ജലദോഷം വരും. പോര്, മേലെ കഴിത്താ ഉള്ളിൽ നിന്ന് കഴിക്കാം. പോര്, തോത്തുണ്ടാവില്ലാണ്ട്. വാ. വാട കണ്ണേ, വാട കണ്ണേ, വാ. അമ്മനിട്ട് പോരെ. അച്ഛനെ വിളിക്കണേ കണ്ടല്ലേ. ഓരോട് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞാൽ പൈപ്പ് അതിനനുസരിച്ച് ഒരു ഇതാക്കുള്ളൂ കേട്ടോ. ഞാൻ അപ്പം അങ്ങനെ എന്താ ചെയ്യുക, അങ്ങനെ പോണു. വീഡിയോസൊക്കെ ഇങ്ങനെ ഡെയിലി ഇടണം ഇടണം, മുന്നോട്ട് പോകണം എന്നൊക്കെ താല്പര്യത്തിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ഇതാണ് നമ്മളിങ്ങനെ കേട്ടോ ഓരോ ദിവസം വീഡിയോ ഒക്കെ ഇട്ട് പോണത്. ഗൈസ്, ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഒരുപാട് കൂടെ നിന്ന് ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാട് എന്നാൽ കാക്കത്തൊള്ളായിരം ആളുകളുണ്ട് കേട്ടോ. വീഡിയോ കാണുന്ന സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ. എല്ലാവരോടും വീഡിയോ കാണാൻ പോകുന്ന എല്ലാവരോടും കാക്കേ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം ഓരോ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് എല്ലാ ആളുകളും നമ്മളെ പോലത്തെ സാധാരണക്കാരൊക്കെ വീഡിയോ ചെയ്യുന്നതിന് നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അപ്പോൾ കൂടെ നിൽക്കുക, സപ്പോർട്ടാക്കുക. അപ്പം ഒരുപാട് പേര് നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, നന്ദിയും സ്നേഹാദരവും പറഞ്ഞുകൊണ്ട് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാ മുത്തുമണിയോടും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Thamburu. Thank you, thank you for watching.